പലയിടങ്ങളിലും, ഇപ്പൊ കൊല്ലത്തടക്കം ഈഴവ ഭൂരിപക്ഷമുള്ള ഇടങ്ങളിലെല്ലാം CPM പിന്നോട്ട് പോകുന്ന സാഹചര്യം രൂപപ്പെട്ടു. വെള്ളാപ്പള്ളി നടേശനെ കൂടെ നിർത്തി പരമാവധി പരിശ്രമിച്ചിട്ടും വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. മാത്രമല്ല, കോൺഗ്രസിനോട് വിശ്വാസമില്ലാത്ത ഈഴവർ പതിയെ പതിയെ BJPയോടൊപ്പം ചേരുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. BJPക്ക് അത് മുതലെടുക്കാൻ താല്പര്യമില്ലാത്തതും അതിനുപറ്റിയ അന്തരീക്ഷമില്ലാത്തതും കൊണ്ട് കൃത്യമായ ഫലം കിട്ടുന്നില്ലെങ്കിലും മികച്ച സ്ഥാനാർത്ഥികളെ മുൻപിൽ നിർത്തിയാൽ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. സുരേഷ് ഗോപിയുടെ വിജയവും രാജീവ് ചന്ദ്രശേഖരന്റെ രണ്ടാം സ്ഥാനവും മുരളീധരന്റെയും ശോഭാ സുരേന്ദ്രന്റെയും അസാധാരണമായ മുന്നേറ്റവും തെളിയിച്ചത് മികച്ച സ്ഥാനാർത്ഥികളും മികച്ച തന്ത്രവും ഉണ്ടെങ്കിൽ BJPക്ക് മുന്നേറാൻ കഴിയുമെന്നാണ്. ആ പ്രതീക്ഷ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടെങ്കിലും BJPയുടെ അടിത്തറ വളർന്നിട്ടുണ്ട്. വിശ്വാസമുള്ള ഒരു നേതൃത്വം വന്നാൽ BJPക്ക് വിജയിക്കാവുന്ന സാഹചര്യം. ഇത് CPMനെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. CPM അണികൾക്കിടയിൽ അസ്വസ്ഥത രൂപപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെയും പാർട്ടി നേതൃത്വത്തിന്റെയും അതിര് കവിഞ്ഞ് ന്യൂനപക്ഷ പ്രേമവും പ്രീണനവുമാണ് വാസ്തവത്തിൽ ഈ കലാപത്തിന് തുടക്കമിട്ടത്. അതിന് പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ നടന്നത്.